അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, ഹാലിയ അന്ന് ഫൈസിയുടെ റൂമിലേക്ക് പോയില്ല. അന്ന് മോളുടെ കൂടെയാണ് ആലിയ കിടന്നത്. അതെ, ഫൈസിക്കയുടെ മക്കളുടെയും തൻ്റെ മോളുടെയും കൂടെ. ഇന്നെങ്കിലും ഫൈസിക്ക ഞാൻ വരുന്ന സമയത്ത് ബാൽക്കണിയിലേക്ക് പോകരുത് എന്നവൾ ആഗ്രഹിച്ചത് കൊണ്ട് തന്നെ ഇന്ന് അങ്ങോട്ട് പോയില്ല. എന്നാൽ ഇന്ന് ഫൈസിക്ക് ആലിയ റൂമിലേക്ക് വരാത്തത് കൊണ്ട് എന്തോ അറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വിഷമം. ഞാനെന്നും അവൾ വരുമ്പോൾ ബാൽക്കണിയിലേക്ക് പോകുന്നത് കൊണ്ടായിരിക്കും. പാവം അവൾ എന്തെങ്കിലുമൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ അവളോട് വെറുപ്പുണ്ടായിട്ടൊന്നല്ല, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ അറിയുന്നില്ല. ശരിയാണ്, അവളെ നിക്കാഹ് കഴിച്ച പെണ്ണാണ്. ഞാൻ അവളെ നല്ല രീതിയിൽ സ്നേഹത്തോടെ സംരക്ഷിക്കേണ്ടവളാണ്. പക്ഷെ എന്ത് ചെയ്യാം, എൻ്റെ മനസ്സാകെ താറുമാറായി കിടക്കുകയാണ്. ആലിയ, എന്നോട് നീ ക്ഷമിക്കണം കേട്ടോ. ഞാൻ എന്ത് ചെയ്യാ അറിയുന്നില്ല, അവൻ മനസ്സിൽ വിചാരിച്ചു. എന്നാൽ ഈ സമയം ഷംനാദ് സഫീനയോട്, നീ എന്തിനാടി നിന്റെ മറ്റവൻ കെട്ടിയ താലി ഊരി അവിടെ വെച്ചിട്ട് പോന്നത്? ഏ, ഇപ്പോൾ അതുണ്ടായിരുന്നെങ്കിൽ എത്ര പൈസ നമ്മുടെ കയ്യിലായിരുന്നു വിറ്റ് കാശാക്കാൻ. ഉള്ളതിനെ നീ വലിയ സത്യവതിയായിക്കൊണ്ട് അതിനെ ഊരി അവിടെ എന്തിനടി കളഞ്ഞത്? മഹറാണെന്ന് വിചാരിച്ചിട്ടുണ്ടാ എന്താ നമുക്ക് എടുക്കാൻ പറ്റൂലേ? ഹോ, അതിനും വലുത് ഞാൻ എടുത്തു. എന്നിട്ടപ്പോൾ നിൻ്റെ മഹർ എടുക്കണേന് എനിക്കിത്ര വലിയ ഒരു ടെൻഷൻ ഒന്നുമില്ല. ചോദിക്കുന്നതിനൊപ്പം കൈവീശി ഒരൊറ്റ അടിയായിരുന്നു സഫീനയുടെ നേർക്ക്. ശക്തമായ അടിയിൽ പിന്നോക്കം വേച്ചു പോയവൾ പേടിയോടെ കവിൾ പൊത്തിപ്പിടിച്ചു. ആ അടിയിൽ അവൾക്ക് തല പെരുത്തു. കണ്ണു പുകഞ്ഞു ചെവിയിൽ എന്തോ ഒരു ശബ്ദം മാത്രം. ആ മാല. പറയടി, എന്തിനാ മാല അവിടെ വെച്ചത്? ആ മാല എത്ര പവനുണ്ടായിരുന്നു? ആറ് പവൻ. അവൻ്റെ ആക്രോശം നിറഞ്ഞ ശബ്ദത്തിനു മുന്നിൽ പേടിച്ച് ഭയന്നവൾ അറിയാതെ പറഞ്ഞു പോയി. നിന്നെ ഞാനിന്ന് കൊല്ലുമടി പന്ന മറ്റവളുടെ മോളെ. എല്ലാം ഊരിക്കളഞ്ഞിട്ട് അവൾ ഇറങ്ങി വന്നിരിക്കുന്നു എൻ്റെ കൂടെ. ആ മഹർ എടുക്കാത്തത് എന്തേ? ഞാൻ ബാക്കിയുള്ള സ്വർണമെല്ലാം എടുത്തില്ലേ, പിന്നെന്താ? അത് തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം വിറ്റ് കളഞ്ഞതല്ലേ. മാല ആറ് പവനായിരുന്നെന്ന് കേട്ടതും ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയും മറ്റുമൊക്കെ ഓർത്ത് അവന് ഭ്രാന്തിളകി. ഡീ, നീ ആ ആറ് പവൻ്റെ മാല അവിടെ വെച്ച് പോയിയല്ലേ, നിന്നെ ഞാനുണ്ടല്ലോ. ശക്തമായി അതാ അവളുടെ തല അവൻ ചുവരിലിട്ടടിച്ചു. ഒരൊറ്റ കുതിപ്പിന് ഷംനാദ് സഫീനയുടെ കഴുത്തിൽ തന്നെ പിടുത്തമിട്ടു. ഉള്ളിലെ കത്തുന്ന ലഹരിയിൽ സ്ഥലകാല ബോധമില്ലാത്ത അവസ്ഥയിൽ അവന് നിയന്ത്രണം വിട്ടു. കഴുത്തിലുള്ള ഷംനാദിൻ്റെ ശക്തമായ പിടിയിൽ സഫീനയുടെ കണ്ണുകൾ തുറിച്ചുപോയി പുറത്തോട്ട്. അവൾ സർവശക്തിയുമെടുത്ത് കുതറാൻ നോക്കി. ഇല്ല, ഒരണുവിട അനങ്ങാൻ പറ്റുന്നില്ല. ആ ഓ, ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല. അത്രക്കും ശക്തമായ പിടിയാണ് എന്ന് സഫീനക്ക് മനസ്സിലായി. അവൻ്റെ കൈകൾക്ക് വല്ലാത്തൊരു ശക്തി. ഒരു നിമിഷം സ്വന്തം മരണം കൺമുമ്പിൽ കണ്ടുപോയി സഫീന. അതെ, ഞാൻ മരിക്കുകയാണ്, എന്നതാ കൊല്ലണ് എന്ന് ഒന്നുറക്കെ വിളിച്ച് പറയണമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ ശബ്ദം അനങ്ങുന്നില്ല. അവളുടെ കഴുത്ത് അവൻ ഞെരിച്ചു പിടിച്ചിരിക്കുകയാണ്. ആ മാല ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് വിറ്റ് കാശാക്കിയിരുന്നു. ഇപ്പം കണ്ടില്ലേ, കയ്യിലുള്ള പൈസ മൊത്തം തീർന്നു. ഇനി രണ്ടാൾക്കും കൂടി തെണ്ടി ജീവിക്കാം. എന്തിനാടി ആ മാല അവിടെ വെച്ചത്? ആറ് പവൻ്റെ നിന്റെ മഹർമാല എന്തിനു വേണ്ടി അവിടെ വെച്ച്? ഞാൻ ബാക്കി ഇല്ല, അവൾക്ക് ശബ്ദം വരുന്നില്ല. പറയടി. ആ പിടി ഒന്നും കൂടെ മുറുക്കിക്കൊണ്ട് ഷംനാദ് അലറി പറയുന്ന നേരം അവസാന ശ്രമം എന്ന പോലെ സർവശക്തിയുമെടുത്ത് സഫീന അവനെ പിന്നോക്കം ആഞ്ഞു തള്ളി. അത് ജീവൻ മരണ പോരാട്ടം. ആ തള്ളലിൽ നിലതെറ്റിയ ഷംനാദ് നിലത്തേക്ക് ചന്നി വീണു. അവൻ്റെ തല ഭിത്തിയിൽ ചെന്നൊന്ന് മുട്ടുകയും ചെയ്തു. തലയൊന്ന് തടവി നേരെയിരിക്കാൻ ഷംനാദ് ശ്രമിക്കുമ്പോൾ സഫീനയും നിലതെറ്റി താഴേക്കിരുന്നു പോയി. അവൾ കുറച്ചു നേരം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ശ്വാസം ആഞ്ഞു വലിച്ചു. ശക്തമായി ചുമച്ചും കിതച്ചും തൻ്റെ ജീവൻ തിരികെ പിടിക്കാൻ ശ്രമം തുടർന്നു. മരണവെപ്രാളത്തിൽ സഫീനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോയി. അന്നേരം സഫീനയുടെ പരാക്രമങ്ങളൊക്കെയും കണ്ടുകൊണ്ട് ഷംനാദ് അങ്ങനെ ഇരുന്നു. രണ്ടാൾക്കും പരസ്പരം കൊല്ലാനുള്ള കലി തോന്നി. നീയല്ലടാ പന്നി അന്ന് പറഞ്ഞത് ആ മാലയിട്ടോണ്ട് നിന്റെ കൂടെ എന്നെ കണ്ടുപോകരുതെന്ന്? എൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മകളുമായി നിന്റെ കൂടെ ഞാൻ വരാൻ പാടില്ലെന്ന്? അതുകൊണ്ടായിടാ നായേ ഞാനത് ഊരി വെച്ച് വന്നത്. എന്നിട്ടിപ്പോൾ എനിക്കായോ കുറ്റം? ഒരിത്തിരി ശ്വാസം തിരിച്ചു കിട്ടിയതും ഷംനാദിൻ്റെ നേർക്ക് ചീറ്റപ്പുലിയെ പോലെ ചീറിയെടുത്തു സഫീന. നിനക്ക് ഭ്രാന്താണ്, മുഴുഭ്രാന്ത്. പൈസ തീർന്നോടെ നിന്റെ സ്വഭാവം മാറി. നിന്റെ സ്നേഹമൊക്കെ എൻ്റെ പണത്തിന് വേണ്ടിയുള്ള വെറും അഭിനയം മാത്രമായിരുന്നു. എനിക്ക് ഇത് മനസ്സിലായില്ല. അത് എൻ്റെ ശരീരവും അതായിരുന്നു നിൻ്റെ ലക്ഷ്യം, അല്ലാതെ എന്നോട് സ്നേഹം ഉണ്ടായിട്ടില്ല. നിനക്ക് എന്നോടൊരു ചുക്കുമില്ല. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. ഇനി ഞാൻ നിൻ്റെ കൂടെ ഇവിടെ നിൽക്കില്ലടാ. പോലീസോ പട്ടാളമോ ആരായാലും പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ, എനിക്കൊരു ചുക്കുമില്ല. എന്തായാലും ഇനി ഞാൻ നിനക്കൊ നിനക്കൊപ്പം ഇവിടെ നിൽക്കില്ല. സഫീനയൊരു ഭ്രാന്തിയെ പോലെ അവന് നേരെ അലറി. എനിക്ക് മാത്രമല്ലടി ഭ്രാന്ത്, നിനക്കും ഭ്രാന്ത് തന്നെയാ. നല്ല ഒന്നാം തരം കാമഭ്രാന്ത്. അല്ലെങ്കിൽ മൂന്ന് കുട്ടികളൊക്കെ വിട്ട് നീ ഇറങ്ങിപ്പോരുമോ? അത് മൂത്തത് കൊണ്ടല്ലേ മക്കളെയും ഭർത്താവിനെയും കളഞ്ഞിട്ട് നീ എൻ്റെ കൂടെ ഓടിയത്? ഡീ, നിനക്ക് പറ്റിയ പേരിതല്ല, ഞാൻ വേറൊരു പേരാണ്, വേശ്യ. അതാണ് നിനക്ക് പറ്റിയ പേര്. എന്നിട്ടിപ്പോൾ അവൾ എന്നെ ഭരിക്കുന്നു. എടി മറ്റവൻ്റെ മോളെ, ഇനി ഒറ്റക്കാക്കിയിട്ട് നീയൊരു മറ്റേതിലേക്കും പോകില്ല. എവിടെ ആയാലും നമ്മൾ രണ്ടും ഒരുമിച്ച്. നിന്റെ മറ്റവനെ പറ്റിച്ചതുപോലെ എന്നെ പറ്റിക്കാനൊന്നും കരുതണ്ടടി. എനിക്കിനി മേലും കീഴും നോക്കാനില്ല. എൻ്റെ ജീവിതം എന്തായാലും നശിച്ചു. നിന്നെ കൊന്ന് കടലിൽ കെട്ടിത്താഴ്ത്തും പന്ന മറ്റവൻ്റെ മോളെ. അത് വേണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി എൻ്റെ കൂടെ ജീവിച്ചോണം. അല്ലെങ്കിൽ കടലിൽ ഞാൻ കെട്ടിത്തൂക്കും, ഉറപ്പാണ്. അല്ല, നിനക്കൊരു മറ്റൊരു വഴിയില്ല. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി കത്തുന്ന ദേഷ്യത്തിൽ താക്കീത് പോലെയവൻ അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഏത് നശിച്ച നേരത്താണോ നിന്റെ കൂടെ ഇറങ്ങി വരാൻ തോന്നിയത്? സഫീന സ്വയം തലയിൽ തല്ലി പരിതപിച്ചു. ഓഹോ, ഏതാണ് നശിച്ച നേരം? നിനക്കല്ലടി, എനിക്കാണ് നശിച്ച നേരം. അതെ, ഞാൻ മര്യാദക്കൊരു കല്യാണം പോലും കഴിക്കാതെ നിന്റെ കൂടെ ഒരു തള്ളച്ചിയുടെ കൂടെ ഇറങ്ങി വന്നല്ലോ. എനിക്കും ഉണ്ടടി നാണക്കേട്. നിന്നെ പോലുള്ള ഒരുത്തി കയ്യും കലാശവും കാണിച്ചപ്പോഴേ എൻ്റെ പ്രായത്തിലുള്ള ആരായാലും വീണു പോവും. പക്ഷെ നീ അങ്ങനെയാണോ? സ്വന്തം മക്കളെ പോലും തള്ളിക്കളഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നവൾ പിന്നെ എന്തിനാ വന്നത്? സുഖിക്ക സുഖിക്കാൻ തന്നെയാണ് നീ വന്നത്. കാമഭ്രാന്ത് മൂത്ത് എൻ്റെ ജീവിതം കൂടി നീ നശിപ്പിച്ചു. എന്നിട്ടിപ്പോൾ എൻ്റെ കൂടെ ഇറങ്ങി വന്ന നേരമാണ് നിനക്ക് കുറ്റമായി പോയതല്ലേ? എൻ്റെ ജീവിതം നശിച്ചു. അല്ല, നീ ഒരൊറ്റ ഒരുത്തിയാ എൻ്റെ ജീവിതം നശിപ്പിച്ചത്. നീയാണ് നീയാണ് എന്നെ മയക്കിയെടുത്തത്, എനിക്ക് ഉറപ്പുണ്ട്. എന്നിട്ടിപ്പോൾ എന്നെ ഒഴിവാക്കി തിരികെ പോകാൻ നീ ശ്രമിച്ചാലേ നല്ല ജീവനോടെ നീ തിരികെ പോകില്ലടാ, പോകില്ല. ഷംനാദാണടി പറയുന്നത്. നേരെ ചൊവ്വെ പോയാൽ നിനക്ക് കൊള്ളാം. അവൻ അന്ത്യശാസനമെന്നോണം അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ഷംനാദിൻ്റെ ഓരോ വാക്കുകളിലും സഫീന ഹൃദയം പൊട്ടി ആർത്തു വിളിച്ചു കരഞ്ഞു. എന്ത് പറഞ്ഞാണ് സഫീനയെ തളർത്തേണ്ടതെന്ന് ഷംനാദിന് വ്യക്തമായി അറിയാം. അവൻ വിളിച്ചു പറഞ്ഞ ഓരോ വാക്കിലും അതുവരെ പുലിയെപ്പോലെ ചീറിയ സഫീന പൂച്ചയെപ്പോലെ തളർന്നുപോയി. എല്ലാം എൻ്റെ തെറ്റാണ്. നല്ലൊരു ജീവിത സുഖമായി ജീവിച്ചു കൊണ്ടിരുന്ന ഞാൻ അഹങ്കാരം മൂത്തിറങ്ങി ഓടിയതാണ്. ആവോളം സ്നേഹം ഒരു മനുഷ്യൻ്റെ സ്നേഹത്തെ കണ്ടില്ലെന്ന് നടിച്ചോടിയതാണ്. എത്ര സ്നേഹിച്ചാലും എത്രയൊക്കെ തന്നാലും പോരെന്ന് വാശി പിടിച്ച് അഹങ്കരിച്ചു. സ്വന്തം മാതാപിതാക്കളെ പോലും മാറ്റി നിർത്തി എന്നെയും മക്കളെയും സ്നേഹിച്ചതാണ്. എന്നിട്ടും അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ആ മനുഷ്യനെയും ആ മാതാപിതാക്കളെയും താൻ എത്രമാത്രം ദ്രോഹിച്ചു, വേദനിപ്പിച്ചു. സുഖസൗഭാഗ്യങ്ങൾ കണ്ട് കണ്ണു മഞ്ഞളിച്ചു പോയി. ഞാനെന്തോ വലിയ സംഭവമാണെന്ന് സ്വയം മനസ്സിൽ നിറച്ചു. എൻ്റെ സൗന്ദര്യം അതായിരുന്നു എൻ്റെ അഹങ്കാരം. അതെ, സൗന്ദര്യം കുറച്ചധികം എനിക്ക് പടച്ചോൻ തന്നിട്ടുണ്ട്. അതിൽ ഞാൻ അഹങ്കരിച്ചു. ആവശ്യത്തിലേറെ പൈസയും. ഇപ്പോഴാ സൗന്ദര്യത്തിന് യാതൊരു വിലയുമില്ല. ആസ്വദിച്ചവൻ എൻ്റെ ശരീരത്തെയും പണവും മാത്രമാണ് ആഗ്രഹിച്ചത്. ഇപ്പം എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു.
ഇനി നശിച്ച ജീവിതത്തിൽ നിന്നും തനിക്കൊരു രക്ഷയില്ല. എന്തിനും തയ്യാറായവൻ ആണ് നിൽക്കുന്നത്. എന്തിനും അവനെ കൊല്ലാൻ നടക്കുകയാണ്. മുൻപും ഇതുപോലെ കൊല്ലുമെന്നവൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് അവന് തന്നെ കൊല്ലുമെന്ന്, കൊന്നു കളയുമെന്ന്. അവന് ഒന്നും നഷ്ടപ്പെടാനില്ല. തനിക്കും തനിക്കെല്ലാം നഷ്ടപ്പെട്ടു. അല്ല, നഷ്ടപ്പെട്ടതല്ല, ഞാൻ നഷ്ടപ്പെടുത്തിയതാണ്. എൻ്റെ അഹങ്കാരത്തിന് ആവോളം ശിക്ഷ ഞാൻ ഇനിയും അനുഭവിക്കും. ഇവനൊപ്പമാണ് ഇനിയും എൻ്റെ ജീവിതമെങ്കിൽ അവൻ എന്നെ കൊല്ലേണ്ടി വരില്ല. ഞാനായിട്ട് തന്നെ എൻ്റെ ജീവൻ അവസാനിപ്പിക്കേണ്ടി വരും തീർച്ച. ആർത്തു വിളിച്ച് കരയുന്നതിനിടയിലും സ്വന്തം ജീവിതത്തിലെ ശരിതെറ്റുകൾ ചികഞ്ഞു നോക്കി സഫീന. അടക്കാൻ കഴിയാത്ത സങ്കടവും ദേഷ്യവും തോന്നിപ്പോയി അവൾക്ക്. ഒന്നുകിൽ അവൻ എന്നെ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലും. അതുമല്ലെങ്കിൽ അവൻ പറയുന്നതനുസരിച്ച് അവൻ്റെ ഒപ്പം ഒരു അടിമയെ പോലെ ജീവിക്കണം. രണ്ടിലേത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. വ്യക്തമായൊരു തീരുമാനം തേടി സഫീനയുടെ മനസ്സ് അലയാൻ തുടങ്ങി. എന്തായിത്തീരും സഫീനയുടെയും ഷംനാദിൻ്റെയും ജീവിതം? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.